ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഫ്രോക്ക് മോഡൽ ടോപ്പും അതേപോലെ തന്നെ ഫീഡിംഗ് ടോപ്പിൻ്റെ ഈ കളക്ഷൻ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ഒരു സ്മോക്കി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എലാസ്റ്റിക് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ഫ്രില്ല് വർക്കും വരുന്നുണ്ട്. ഇത് medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ മിറർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പഫ് സ്ലീവാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റ്, ഗ്ലാസ് വർക്ക് വരുന്നുണ്ട് യോക്ക് പോർഷനിൽ. അതേപോലെ തന്നെ ഫ്രില്ലോട് കൂടിയാണ് സ്ലീവ് വരുന്നത്. പഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്തും ഫ്രില്ല് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതിലാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി വരുന്നത് ഒരു ഫീഡിങ് ടോപ്പിൻ്റെ കളക്ഷനാണ്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു ഫ്രോക്ക് മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈഡിലാണ് സിബ് വരുന്നത്. രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. ഫീഡിങ് ടോപ്പിൻ്റെ കളക്ഷൻ അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ഒരു ഫീഡിങ് ടോപ്പാണ്. യോക്ക് പോർഷൻ മനോഹരമായ മിറർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. അതേപോലത്തെ അരഭാഗത്ത് ഫ്രില്ലും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫീഡിങ് ടോപ്പ് രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. അതേപോലത്തെ അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷേപ്പ് വരുന്നതിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. അടുത്തതും ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ് തന്നെയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. അരഭാഗത്തും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. പഫ് സ്ലീവാണ് വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻറ്റ്, സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. പ്രിൻറ്റിലാണ് വ്യത്യാസം വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല്, ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഫ്രോക്കിൽ തന്നെ ഫീഡിങ് ടോപ്പിൻ്റെ കളക്ഷനെയും നോർമൽ ഫ്രോക്ക് മോഡലുമാണ് പരിചയപ്പെടുത്തിയത്. ഇത് അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസ്. നന്ദി.